പ്രാർത്ഥനാ നിർഭരമായി റമദാനിലെ ആദ്യ വെള്ളി. ജുമാ നിസ്കാരത്തിന് വിശ്വാസികളെ കൊണ്ട് പള്ളികൾ നിറഞ്ഞു. ആദ്യ പത്തിലെ ആദ്യ വെള്ളി വരെ ശ്രേഷ്ഠമായിട്ടാണ് വിശ്വാസികൾ കരുതുന്നത്.
الله أكبر، الله أكبر، أشهد أن لا إله إلا الله.
റമദാനിലെ ആദ്യ വെള്ളി പ്രാർത്ഥനാ നിർഭരമായിരുന്നു. വിശ്വാസികൾ നേരത്തെ തന്നെ പള്ളികളിലെത്തി ഭജനമിരുന്നും ഖുർആൻ പാരായണം ചെയ്തും റമദാനിന്റെ ആദ്യ വെള്ളിയാഴ്ചയെ ഭക്ത്യാദരപൂർവ്വം എതിരേറ്റു. വെള്ളിയാഴ്ചയിലെ പ്രത്യേക നിസ്കാരമായ ജുമുഅ നിസ്കാരത്തിന് വിശ്വാസികളെ കൊണ്ട് പള്ളികളും പരിസരവും നിറഞ്ഞു. റംസാനിലെ 30 ദിനങ്ങളിലെ ആദ്യ 10 അനുഗ്രഹത്തിന്റെയും രണ്ടാമത്തെ 10 പാപമോചനത്തിന്റെയും അവസാന 10 നരകമോചനത്തിന്റെയും ദിനങ്ങളായാണ് കരുതുന്നത്. ആദ്യ പത്തിലെ ആദ്യ വെള്ളിയാഴ്ച വളരെ ശ്രേഷ്ഠമായാണ് വിശ്വാസികൾ കരുതുന്നത്.
നോമ്പ് എന്നുള്ളത് ഈ പ്രപഞ്ച ഉൽപ്പത്തിയുടെ ആദ്യകാലം മുതൽ ഇനി ഈ പ്രപഞ്ചം അവസാനിക്കുന്ന കാലം വരെ ഉണ്ടാകും. മനുഷ്യനെ നിയന്ത്രിക്കുന്ന ഒരു ബ്രേക്കാണ് നോമ്പ്. പുണ്യ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി തൻ്റെ പ്രമുഖനായ അനുചരൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലൗ കാന ഉമ്മത്തി ലൗ യഅലമു ഉമ്മത്തി മാഫി റമളാന ലതമന്നത്ത്. എൻ്റെ സമുദായം റമളാനിൽ അള്ളാഹു ഒരുക്കിയിരിക്കുന്ന പ്രതിഫലങ്ങളുടെ കൂമ്പാരങ്ങൾ അറിഞ്ഞിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും വർഷം മുഴുവനും റമളാനായാൽ കൊള്ളാമായിരുന്നു എന്ന് അവർ കൊതിക്കുമായിരുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെ ഒതുക്കി പിടിക്കുന്നതിന് വേണ്ടി പല ആഗ്രഹങ്ങളുള്ള മനുഷ്യനാണ് ലോകത്ത് കടന്നുപോയവരും വരാനുള്ളവരും വന്നവരും. ആ ആഗ്രഹങ്ങളെ ഒതുക്കി പിടിക്കുന്നതിന് വേണ്ടി നൽകിയ ഒരു വലിയ അമൂല്യമായ അനർഘസുന്ദരമായ ഒരാരാധനയാണ് അത് നോമ്പ്. ആ പരിശുദ്ധമായ നോമ്പിൽ കൂടി പടച്ചവനെ തിരിച്ചറിയാൻ കഴിയുന്നു എന്നുള്ളതും സൂക്ഷ്മതയോടുകൂടി ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളതുമാണ് അതിൻ്റെ പരമമായ സത്യം.
വ്രതാനുഷ്ഠാനത്തിന്റെ പ്രാധാന്യവും ശ്രേഷ്ഠതയും ജുമുഅ ഖുതുബയിലൂടെ വിശദീകരിച്ച ഇമാമുമാർ ദാനധർമ്മങ്ങളിലൂടെ കൂടുതൽ പുണ്യങ്ങൾ കരഗതമാക്കാനും റംസാനിന്റെ ചൈതന്യം ഉൾക്കൊണ്ട് ജീവിക്കാനും ആഹ്വാനം ചെയ്തു.
ഈ നോമ്പ് അനുഷ്ഠിക്കുന്നതിൽ കൂടി 30 ദിവസം കഴിയുമ്പോൾ ഒരാൾ തഖ്വ, അള്ളാഹുവിനെ സൂക്ഷിക്കുക, ജഗന്യന്താവായ സൃഷ്ടാവിനെ തിരിച്ചറിയുന്ന തലത്തിലേക്ക് അവൻ എത്തുന്നു. അങ്ങനെ എത്തിയാൽ അവൻ്റെ നോമ്പ് ഫലമുള്ള നോമ്പായി മാറി. അതുകൊണ്ടാണ് നോമ്പിനെ സംബന്ധിച്ച് അല്ലക്കും തത്തക്കൂൻ എന്ന് ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ തഖ്വയിലേക്ക് എത്തുന്നതിന് വേണ്ടി നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി കൽപ്പിച്ചത്.
റമദാനിന്റെ ഭാഗമായുള്ള ഇഫ്താർ വിരുന്നുകൾക്കും തുടക്കം കുറിച്ചു. News bureau, Chavara.